നമസ്കാരം. honor തങ്ങളുടെ 200 സീരീസ് ചൈനയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരുന്ന ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണിത്. കാരണം honor എന്ന കമ്പനി ഇന്ത്യയിൽ അത്ര ജനപ്രീതി ഇല്ല എങ്കിൽ പോലും ലോകമെമ്പാടുമുള്ള സ്മാർട്ട് ഫോൺ പ്രേമികൾക്കിടയിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. ഏറ്റവും നല്ല ക്യാമറ ചെറിയ ചെലവിൽ നൽകുന്ന സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളുടെ കൂട്ടത്തിൽ മുൻപൻ തന്നെയാണ് honor. എന്തായാലും ഈ ഒരു ലോഞ്ചിന് പിന്നാലെ ഈ ഫോണിൻ്റെ ഇന്ത്യൻ ലോഞ്ച് സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ലോഞ്ചിൻ്റെ കൃത്യമായ തീയതി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും honor 200 സീരീസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എന്തായാലും ഉറപ്പായിട്ടുണ്ട്. ജൂൺ 12-ന് honor 200 സീരീസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്നാണ് ഓൺലൈൻ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ട് സ്മാർട്ട് ഫോണുകളാണ് honor 200 സീരീസിൽ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. Honor 200, Honor 200 Pro എന്നിവയാണ് അവ. എന്തായാലും ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ഫോണിനുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. German Rhine TUV Global Eye Protection 3.0 സർട്ടിഫിക്കേഷനും rain wet hand touch ഫീച്ചറും ഇതിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രത്യേകമായ കാര്യം. Honor 200-ൻ്റെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. 6.7 inch Full HD+ OLED 120 Hz curved display, 100% DCI P3 colour gamut, 4000 nits വരെ peak brightness, 3840 Hz high frequency PWM dimming എന്നിവ ഇതിലുണ്ട്. Adreno 720 GPU ഉള്ള 2.63 gigahertz Qualcomm Snapdragon 7 Gen 3 ചിപ്സെറ്റാണ് ഈ ഒരു ഫോണിൻ്റെ കരുത്ത്. 12 GB, 16 GB LPDDR5X RAM, 256 GB, 512 GB storage ഓപ്ഷനുകൾ honor 200 വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 100 watt super charge fast ചാർജിങ്ങിനൊപ്പം തന്നെ 5200 mAh ബാറ്ററിയാണ് ഇതിലുള്ളത്. 50 MP Sony IMX906 primary സെൻസറും അതുപോലെ തന്നെ 2.5 സെൻറ്റിമീറ്റർ മാക്രോ ഓപ്ഷനുള്ള 12 MP ultra wide angle ലെൻസും 50 MP front ക്യാമറയും ഇതിലുണ്ട്. ഇനി honor 200 പ്രോയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Adreno 735 GPU ഉള്ള octa-core Snapdragon 8s Gen 3 4 nm ചിപ്സെറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കരുത്തായിട്ടുള്ളത്. 6.78 inch Full HD+ OLED 120 Hz curved display, 100% DCI P3 colour gamut, 4000 nits വരെ peak brightness, 3840 Hertz high frequency PWM dimming എന്നിവ ഇതിലുമുണ്ട്. 100 watt super charge fast charging, 66 watt wireless super charge fast charging എന്നിവയുടെ പിന്തുണയുള്ള 5200 mAh ബാറ്ററിയാണ് ഇതിലുമുള്ളത്. മാത്രമല്ല, ഈ ഒരു 200 പ്രോ അതിഗംഭീരമായ ഒരു ക്യാമറ യൂണിറ്റുമായിട്ടാണ് എത്തുന്നത്. f1.9 aperture, OIS എന്നിവയുള്ള 50 MP OmniVision OV50H സെൻസറും 2.5 centimetre macro ഓപ്ഷനുള്ള 12 MP ultra wide angle ലെൻസും OIS 856 ഉള്ള 50 MP 2.5x portrait telephoto Sony IMX856 സെൻസറും അടങ്ങുന്ന ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഈ ഒരു 200 പ്രോയുടെ ഫ്രണ്ടിൽ സെൽഫി പ്രേമികൾക്കായി 50 MP Sony IMX906 sensor 3D depth ക്യാമറയും ഉണ്ട്.
Honor സ്വയം വികസിപ്പിച്ചെടുത്ത RF മെച്ചപ്പെടുത്തിയ chip C1+ 5564 mm square wide area stainless steel bionic VC heat dissipation എന്നിവയും honor 200 പ്രോയുടെ പ്രത്യേകതകളിലൊന്നാണ്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള മാജിക് OS 8.0-ൽ ആണ് honor 200 സീരീസ് ഫോണുകൾ പ്രവർത്തിക്കുന്നത്. ഡ്യുവൽ സിം, അതുപോലെ തന്നെ in display finger print sensor, USB Type C, audio stereo സ്പീക്കറുകൾ, ഡ്യുവൽ 4G, അതുപോലെ തന്നെ 5G, Bluetooth 5.3, GPS, USB Type C ഫീച്ചറുകൾ ഇരു ഫോണുകളിലും ഉള്ളതാണ്. ഇനി ഇതിൻ്റെ വില നോക്കുമ്പോൾ ചൈനയിൽ honor 200-ൻ്റെ വില വരുന്നത് 12 GB plus 256 GB വേരിയൻറ്റിന് വരുന്നത് 2699 യുവാൻ, അതായത് ഇന്ത്യൻ വിലയിൽ ഏകദേശം 30,975 രൂപയും 200 പ്രോയുടെ വില 12 GB plus 256 GB അടിസ്ഥാന മോഡലിന് 3499 യുവാൻ, അതായത് ഏകദേശം 40,145 രൂപയുമാണ് വിലയിലെത്തുന്നത്.